ഇവരെല്ലാവരും സ്വന്തമായിട്ടൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവരും യൂട്യൂബേഴ്സാണ്. ഇവരെ പരിപാടികളൊക്കെ എടുക്കാനായിട്ട് ഇവരുടെ കൂടെ തന്നെ ഇവര് വിളിച്ചിട്ടും വിളിക്കാതെയുമായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അവര് അവരുടെ വീഡിയോ സംഭവങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് അവരെ നമ്മുടെ എല്ലാ ആക്ടേഴ്സിനെയും നമ്മുടെ വേദിയിലേക്ക് വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. യൂട്യൂബേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവരിവിടെ വന്നിരുന്നതിന് ശേഷം നമുക്ക് അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. അവരെ ബൈറ്റ്സുകൾ ഇപ്പൊ എടുക്കാനായിട്ട് എന്തായാലും പറ്റില്ല. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വിടുക. നമുക്കൊക്കെ വീഡിയോ എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു തരാം. എല്ലാവരെയും നമ്മുടെ മുത്തശ്ശനൊഴിച്ച് ബാക്കി എല്ലാവരും നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും നമ്മുടെ ഫ്രണ്ടിലുള്ള സീറ്റിൽ നിരന്നിരിക്കാനായിട്ട് ഇവരെല്ലാവരും നമ്മുടെ ബിമിതയുടെ ഒക്കെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. ഇവര് 7 പേരും ഒരാളും കൂടെ ബാക്കിയുണ്ട്. ഇവർ ഫ്രണ്ടിലെ ചെയറിലൊക്കെ എല്ലാവരും ഇരിക്കുക. നമ്മുടെ Kuttoor day care and play സ്കൂളിന്റെ അഭിമാന നിമിഷങ്ങളാണ് നമ്മൾ കടന്നു പോകുന്നത്. 21-ാം വാർഷികത്തിന് ഒരുപക്ഷെ നമുക്ക് ഏറെ പ്രതീക്ഷയോടുകൂടിയിട്ട് നമ്മൾ ഈ സീരിയലിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഏഷ്യാനെറ്റിന്റെ ശശി സാറിനെ വരെ നമ്മളിവിടെ ഓർക്കുകയാണ്. ഏഷ്യാനെറ്റിന്റെ നമ്മുടെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ള വലിയ എന്താ പറയാ ഓരോ ഷോയ്ക്കും ഡയറക്ട് ചെയ്തിട്ടുള്ള KV Sasikumar സാറാണ് ഞങ്ങൾക്ക് ഈ വേദി നമുക്ക് ഒരുക്കി തന്നത്. ഇപ്പോ വിവിധയ്ക്ക് patharamattu എൻട്രി ചെയ്യാൻ കിട്ടിയ ഒരു അവസരം, ആ അവസരം വെച്ചിട്ടാണ് ഞങ്ങളൊരു 4-5 മാസമേ ഇവരെ പരിചയപ്പെട്ടിട്ടൊക്കെ ആയിട്ടുള്ളൂ. ആ 4-5 മാസത്തെ ഒരു പരിചയം വെച്ചിട്ട് തന്നെ അവര് ഇത്രയും പേര് വളരെ അകലത്തുനിന്ന് വളരെ കഷ്ടപ്പെട്ട് ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കാനായിട്ട് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ തലയ്ക്കുന്ന് നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയാണ്. അനുഷ ആണ് നമ്മുടെ ഈ ആദ്യമായിട്ടിരിക്കുന്നത്. അനുഷ നമ്മുടെ patharamattu വില്ലത്തികളുടെ ഒരാളാണ്. വില്ലത്തരങ്ങൾ മാത്രമേ അതിൽ ചെയ്യുള്ളൂ, പക്ഷെ ആളൊരു പാവാണ്. അതുപോലെ തന്നെ പിന്നെ നിൽക്കുന്നത് ഗോപികയാണ്. ഗോപിക അതിൽ ബോയ്ക്കട്ട് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ്. നമ്മുടെ തൊട്ടടുത്ത് ഇരിക്കുന്ന വിഷ്ണുവിന്റെ അടുത്ത നമ്മുടെ ഈ വീട്ടിലേക്ക് വരാൻ, കല്യാണം കഴിഞ്ഞ് വരാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണ് അല്ലെ വിഷ്ണു. വിഷ്ണു ഇവിടെ വിഷ്ണുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇരിക്കുന്നത് വിഷ്ണു. വിഷ്ണുവാണ് ബിമിതയുടെ മോനായിട്ട് ഇതിൽ ആളുടെ അമ്മയുടെ സ്കൂളത്തെ പ്ലേ സ്കൂളിന്റെ 21-ാം വാർഷികത്തിന് വന്നിരിക്കുകയാണ് വിഷ്ണു. അങ്ങനെയാണ് ബൈറ്റ്സിലൊക്കെ പറയുന്നത്. ഇനിയുള്ളത് നമുക്ക് രശ്മിയാണുള്ളത്. രശ്മിയാണ് മെയിൻ വില്ലത്തികളിൽ ഒരാള്. മുടിയൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അതൊക്കെ അവിടെ കെട്ടിവെച്ചിട്ടൊക്കെയാണ് അഭിനയിക്കുന്നതുകൊണ്ട് അവിടുത്തെ അഭിനയത്തിന്റെ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. പക്ഷെ ആള് വളരെ ഡീസന്റ് ആണ് എന്നൊക്കെയാണ് പറയണത്. പിന്നീട് നമുക്ക് അവസാനമായിട്ട് ഒരു വില്ലനും ഒരു വില്ലത്തിയും കൂടെ ബാക്കിയുള്ളത്. അതിൽ സ്മിതയാണ് പിന്നത്തെ ഒരു വില്ലത്തിയായിട്ട്. വളരെ പാവമാണ്. അതിലൊക്കെ നമ്മൾ നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. അതിന്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നതാണ് ആകാശ്. ആകാശ് എന്ന് പറഞ്ഞിട്ട് വളരെ ഡീസന്റ് ആയിട്ടൊരു ചെക്കൻ അല്ലേ ഇപ്പൊ കാണുമ്പോ. അപ്പൊ ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവരുടെയൊക്കെ മേലാളായിട്ടുള്ള മുത്തശ്ശൻ എത്താനുണ്ട്. അദ്ദേഹം.